ഇപ്പം ബിജി ചേച്ചിയുടെ കൂടെ ഒരുപാട് വീഡിയോസ് ചെയ്യുമ്പോൾ ഭയങ്കര നെഗറ്റീവാണ് വരുന്നത്, കേട്ടാൽ അറക്കുന്ന തെറികളാണ് വരുന്നത്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് പിന്നെയും പിന്നെ അവരുടെ കൂടെ വീഡിയോ ചെയ്യുന്നത് ബിജി ചേച്ചിയുടെ?
അതാണ് പറഞ്ഞത്. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഒന്നുമില്ല, ചുരുക്കം ചില ഫ്രണ്ട്സേ ഉള്ളൂ. അതിലൊരു എൻ്റെ ഒരു ഫ്രണ്ടാണ് ബി ചേച്ചി. ശരിക്കും എൻ്റെ ഒരു കൂടപ്പിറപ്പ് പോലെ തന്നെയാണ് ഞാൻ കാണുന്നത്. എന്ത് കാര്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. കാരണം എനിക്കൊരു സ്നേഹവും റെസ്പെക്റ്റും ഉള്ളതെന്ന് വെച്ചാൽ ഒരു കുടുംബം നന്നായിട്ട് നോക്കുന്ന ഒരാളാണ് ബി ചേച്ചി. കാരണം അവരെന്ത് ജോലി ചെയ്തിട്ടാണെങ്കിലും കിട്ടുന്ന പൈസ ആഡംബരമായിട്ട് കുറേ ഡ്രസ്സ് വാങ്ങിക്കുകയോ കുറേ ആഭരണം വാങ്ങിക്കുകയോ അവരുടേതായ കാര്യമല്ല അവർ നോക്കുന്നത്. അവരെ 3 കുഞ്ഞുങ്ങളുടെ കാര്യം, ഒരമ്മ, ഒരു വീട്. ഇപ്പം തന്നെ ഒരു 3 കുട്ടികളുടെ വിദ്യാഭ്യാസ ചിലവ് തന്നെ എത്ര പൈസ വേണം ഒരു വീട്ടിൽ, അറിയാലോ.
അതെ അതെ.
അപ്പോൾ അതെല്ലാം ഭംഗിയായിട്ട് നോക്കി അവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളാണ്, അല്ലാതെ അവരുടെ ആഡംബരത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നവരല്ല. ആ കാര്യം വെച്ച് നോക്കുമ്പം ബി ചേച്ചി എന്ന് പറയുമ്പോൾ എനിക്ക് അത്രയ്ക്ക് സ്നേഹവും റെസ്പെക്ട്, എൻ്റെ ഒരു കൂടെ പിറപ്പ് പോലെ തന്നെയാണ്. അതിന് എത്ര കാലം കഴിഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും, ഇപ്പം തന്നെ ഞാൻ വരാൻ സമയത്ത് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേ ആയിട്ട് എന്നെ വിളിച്ചിട്ട് റൂമിൽ വിളിച്ചിട്ട്
സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ തന്ന് ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
ഗിഫ്റ്റ്.